അൽഹംദുലില്ലാ, അള്ളാഹുവിനെ കുറിച്ച് കുറേ പാട്ടുകൾ നമ്മൾ പഠിച്ച്. ഇന്ന് നമുക്ക് ഇന്നത്തെ വിഷയം നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉസ്താദുമാരോടുള്ള കടമകളാണ്. ആരോടാ കടമകൾ? ഉസ്താദുമാരുമായിട്ട് നമുക്ക് കടമകളുണ്ട്. ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളോടുണ്ട്, ഉസ്താദുമാരോടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളോടുണ്ട്, കൂട്ടുകാരോടുണ്ട്, നമ്മുടെ ബന്ധുക്കളോടുണ്ട്. അപ്പൊ അവരൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്, കടപ്പാടുകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ മാതാപിതാക്കളോടൊപ്പമുള്ള ഒരു കടപ്പാടുള്ള ആരാന്ന് ചോദിച്ചാൽ ഉസ്താദുമാരാ. കാരണം എന്താ, ഒരു പടി മുന്നിലാണ് മാതാപിതാക്കളെക്കാൾ ഒരു പടി മുന്നിലാണ് കടപ്പാട്. ആരോട്? ഉസ്താദുമാരോട്. അതിന് ഞാൻ തെളിവ് കൂടെ പറയും. ഏറ്റവും കൂടുതൽ കടപ്പാട് കാണിക്കേണ്ട ഉസ്താദുമാരോടാ. കാരണം എന്താണെന്നറിയോ, നമുക്കെല്ലാ അറിവും പകർന്നു തരുന്ന ആരാ? നമ്മൾ ജനിക്കാൻ കാരണക്കാരാരാ? മാതാപിതാക്കളാ, അല്ലേ? പക്ഷേ നമ്മുടെ മാതാപിതാക്കളുള്ള തിരിച്ചറിവ് ചൂണ്ടിക്കാണിച്ചിരുന്ന ആരാ? അത് പഠിപ്പിച്ചിരുന്ന ആരാ? ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും അദബുണ്ടെങ്കിലേ വിജയിക്കത്തുള്ളൂ. എന്ത് വേണം നമുക്ക്? അദബ് വേണം. അദബില്ലെങ്കിൽ അവിടെ പരാജയം വരും, അല്ലേ? നമ്മളെല്ലാത്തിനും അദബുണ്ട്. ഒരു മനുഷ്യന്റെ നടത്തയ്ക്ക് അദബുണ്ട്, അല്ലേ? എങ്ങനെ നടക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? വഇബാദുർ റഹ്മാനില്ലദീന യംശൂന എന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ ഫുർഖാനിൽ കാണാം നമുക്ക്, അല്ലേ? നടത്തത്തേക്ക് പറക്കുന്നു. ഒരു മനുഷ്യൻ തുപ്പുന്നതിന് വരെ അദബുണ്ട്. എല്ലാത്തിനും നമുക്ക് അദബുകളുണ്ട്. അപ്പൊ നമ്മ അദബ് പഠിപ്പിക്കുന്ന ഉസ്താദിനെ കുറിച്ച് നമുക്കൊരു പാട്ട് പഠിക്കണ്ടേ? ഞങ്ങൾക്കുണ്ടോരു ഉസ്താദ് എന്ന് പാടി നോക്കെ. ഞങ്ങൾക്കുണ്ടോരു ഉസ്താദ്, നന്മ നിറഞ്ഞോരു ഉസ്താദ്.
നന്മ നിറഞ്ഞൊരുസ്താദ്.
ഞങ്ങൾക്കുണ്ടോരു ഉസ്താദ്, നന്മ നിറഞ്ഞോരു ഉസ്താദ്.
ഞങ്ങൾക്കുണ്ടൊരുസ്താദ്, നന്മ നിറഞ്ഞൊരുസ്താദ്.
അറിവ് പകരും ഉസ്താദ്, സ്നേഹം ചൊരിയും ഉസ്താദ്.
അറിവ് പകരും ഉസ്താദ്, സ്നേഹം ചൊരിയും ഉസ്താദ്.
തെറ്റുതിരുത്തും ഉസ്താദ്, നേർവഴി കാട്ടും ഉസ്താദ്.
തെറ്റുതിരുത്തും ഉസ്താദ്, നേർവഴി കാട്ടും ഉസ്താദ്.
കുട്ടികൾ ഞങ്ങൾക്കെന്നെന്നും കൂട്ടായെത്തും ഉസ്താദ്.
കുട്ടികൾ ഞങ്ങൾക്കെന്നും കൂട്ടായി ഉസ്താദ്.
ഞങ്ങൾക്കുണ്ടോരുസ്താദ്, നന്മ നിറഞ്ഞോരുസ്താദ്.
ഞങ്ങൾക്കുണ്ടൊരുസ്താദ്, നന്മ നിറഞ്ഞൊരുസ്താദ്.
അറിവ് പകരും ഉസ്താദ്, സ്നേഹം ചൊരിയും ഉസ്താദ്.
അറിവ് പകരും ഉസ്താദ്, സ്നേഹം ചൊരിയും ഉസ്താദ്.
തെറ്റുതിരുത്തും ഉസ്താദ്, നേർവഴി കാട്ടും ഉസ്താദ്.
തെറ്റുതിരുത്തും ഉസ്താദ്, നേർവഴി കാട്ടും ഉസ്താദ്.
കുട്ടികൾ ഞങ്ങൾക്കെന്നെന്നും കൂട്ടായെത്തും ഉസ്താദ്.
കുട്ടികൾ ഞങ്ങൾക്കെന്നും കൂട്ടായെത്തും ഉസ്താദ്.
അപ്പൊ നമ്മുടെ ഉസ്താദന്മാരെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കണം, ആദരിക്കണം. ആ ആദരവും ബഹുമാനം കൊണ്ടേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. ആ ഉസ്താദന്മാരെന്ന് പറയുമ്പോൾ സ്കൂളിലെ മാഷായാലും ടീച്ചറായാലും നമുക്ക് അറിവ് പകർന്നു തരുന്ന ഈ ആരാവട്ടെ, അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? വലിയൊരു ഒരുപാട് സംഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഏതാ ഉസ്താദന്മാരെയും സ്കൂളിലെ ടീച്ചറെയും ഒക്കെ വേദനിപ്പിച്ചതിന്റെ പേരിൽ ഇന്നും വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്ന പലരുമുണ്ട്. എങ്ങും രക്ഷപ്പെടത്തില്ല, എന്തില്ലെങ്കിൽ? അദബില്ലെങ്കിൽ. അപ്പൊ മാതാപിതാക്കളോട് അദബ് വേണം. മാതാപിതാക്കളോട് അദബ് എങ്ങനെയാ കാണിക്കേണ്ടത്? നമ്മള് മാതാപിതാക്കളോട് എങ്ങനെയാ അദബ് കാണിക്കേണ്ടത്? അവർക്ക് വേണ്ടി സേവനം ചെയ്യണം. അമ്മായിക്കും വാപ്പായ്ക്കും വേണ്ടി നമ്മൾക്ക് ഒന്നാമത് വേണ്ടത് വാഴ വേണ്ടത്. രണ്ടാമത് അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? അവർ പറയുന്നത് ഒക്കെ അനുസരിക്കണം. ഖുർആനി പറഞ്ഞ വലാ തക്കുല്ലഹുമാ ഉഫിന്ന, നിങ്ങൾ ഛേ എന്നൊരു പോലെ ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയുമ്പോ അത് ശരിയായില്ലെന്ന് നമ്മൾ തോന്നത്തില്ലയോ? അങ്ങനെ പോലും മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞുകൂടാന്നാ, അല്ലേ? അതേ സ്ഥാനത്താണ് ആരും ഉള്ളത്? ഉസ്താദുമാരുള്ള. അപ്പൊ ഉസ്താദിനെ കുറിച്ച് ഒരു പാട്ട് കൂടെ നമുക്ക് പാടാം. അറിവുകൾ ചൊരിയും ഉസ്താദ്, അദബുകൾ പകരും ഉസ്താദ്.
അറിവുകൾ ഉസ്താദ്, അറിവുകൾ ഉസ്താദ്.
അറിവിന്നുറകടം ഉസ്താദ്, അവരാണൻ പ്രിയ ഉസ്താദ്.
ഉസ്താദ്, അവരാണെന്റെ ഉസ്താദ്.
അലിവിൻ നിറവുകുടം ഉസ്താദ്, അവരാണൻ പ്രിയ ഉസ്താദ്.
ഉസ്താദ്, അവരാണെന്റെ ഉസ്താദ്.
പുതുപാഠങ്ങൾ പറഞ്ഞു തരുന്നു, പാവന ദീൻ വിധിയേകുന്നു. പുതുപാഠങ്ങൾ പറഞ്ഞു തരുന്നു, പാവന ദീൻ വിധിയേകുന്നു.
ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു പാവനീ.
ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു, അറിവിൻ മധു തന്നിടുന്നു.
ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു.
അറിവിൻ മധു തന്നിടുന്നു. അറിവിൻ മധു നിറ തേൻ, അറിവിന്റെ തേൻ നമുക്ക് പകർന്നു തരുന്ന ആരാ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റും. പക്ഷെ അത് പറ്റാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉസ്താദന്മാരും മാതാപിതാക്കളും പറയുന്ന വാക്കുകളെ നമ്മൾ കേൾക്കണം, അനുസരിക്കണം. അപ്പൊ മോനെ അങ്ങോട്ട് പോകല്ലേ, അത് അപകടമാണെന്ന് ആർക്കറിയാം? ഉസ്താദിനറിയാം. നമ്മൾ അത് ധിക്കരിച്ച് നമ്മൾ ഞാൻ എന്തിഷ്ടത്തിന് പോവാന്ന് പറയും, എവിടെ പോയി ചാടും? അപകടത്തിൽ പോയി ചാടും. എന്തുകൊണ്ട്? ഉസ്താദിന്റെ മാതാപിതാക്കളുടെയും നമ്മളെക്കാൾ മുതിർന്നവരുടെയും അനുഭവങ്ങളെ വെളിച്ചത്തിലായിരിക്കും അവർ പറയുന്നത്. അതെല്ലാം കേട്ടിട്ട് നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ കുറവല്ലേ നമുക്കുള്ളത്? നിങ്ങൾ ചെറിയ മക്കളല്ലേ, നിങ്ങൾ പഠിക്കാനല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ പഠിക്കാൻ വരുമ്പോൾ നമ്മൾ ആ പാഠങ്ങൾ ഉൾക്കൊള്ളണോ വേണ്ടേ? വേണം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു, അറിവിൻ മത് തന്നിടുന്നു. ഇനി നമ്മൾ എന്ത് വേണം? ബഹുമാനിക്കണം അവരെ. ആരെയൊക്കെയാ?
ഉസ്താദന്മാരെയും ഇനി അല്ലെങ്കിൽ വരുന്ന അപകടമോ പറയാൻ പോകുന്നത്. ബഹുമാനിക്കേണം നാം അവരെ, എതിരായൊന്നും ചെയ്യരുതേ. ബഹുമാനിക്കേണം നാം അവരെ, എതിരായൊന്നും ചെയ്യരുതേ. ചെയ്താൽ നരകത്തീ കൊണ്ട്. എന്തുകൊണ്ടാ? റബ്ബ് കരിക്കും മറക്കരുതേ. ചെയ്താൽ നരകത്തീ കൊണ്ട് റബ്ബ് കരിക്കും മറക്കരുതേ. നമുക്ക് ഇനി ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്തിന്റെ പേരേതാ? മഹ്ശറ അല്ലേ? പരലോകം. നമ്മളെല്ലാം വിശ്വസിക്കുന്ന എന്തുവാ? രണ്ട് ലോകമാണ്. നമ്മൾ കുറെ ലോകങ്ങൾ കഴിഞ്ഞാ ഇങ്ങോട്ട് വന്നത്. നമ്മൾ കുറെ ലോകങ്ങൾ കഴിഞ്ഞാണ് എന്ത് വന്നത്? ഇങ്ങോട്ട് വന്നത്. നമുക്ക് ഓർമ്മയില്ലായിരിക്കും, പക്ഷെ അത് നിഷേധിക്കാനൊക്കത്തില്ല. ഏതുപോലെ ഉമ്മാടെ വയറ്റിൽ കിടന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത് ആണോ അല്ലയോ? ഉമ്മ നമ്മളെ വളരെ വേദന സഹിച്ച് പ്രയാസങ്ങൾ സഹിച്ചാ നമ്മൾ പ്രസവിച്ചത് അല്ലയോ? എന്നെ നൊന്തു പെറ്റ എന്റെ ജീവനുമ്മ, എന്നെ നൊന്തു പെറ്റ എന്റെ ജീവനുമ്മ, പേനുറുമ്പരിക്കാതെന്നെ നോക്കുന്നുമ്മ, ഞാൻ വളർന്നിടാനായി ഉള്ളുരുകുന്നുമ്മ, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും. കടപ്പാട് തീരുമോ ഉമ്മാട് വാപ്പാടൊക്കെ ഉള്ള? എന്നുടെ ഉമ്മ പൊന്നുമ്മ,
എന്നുടെ ഉമ്മ പൊന്നുമ്മ,
മുത്തം നൽകും പൊന്നുമ്മ,
മുത്തം നൽകും പൊന്നുമ്മ,
എന്നോടിഷ്ടം കൂടിയിടും,
എന്നോടിഷ്ടം കൂടിയിടും,
പാലും പഴവും തന്നിടും,
പാലും പഴവും തന്നിടും.
എന്നുടെ ഉപ്പ പൊന്നുപ്പ,
എന്നുടെ ഉപ്പ പൊന്നുപ്പ,
മുത്തം നൽകും പൊന്നുപ്പ,
മുത്തം നൽകും പൊന്നുപ്പ,
എന്നോടിഷ്ടം കൂടിയിടും,
എന്നോടിഷ്ടം കൂടിയിടും,
എല്ലാം വാങ്ങി തന്നിടും,
എല്ലാം വാങ്ങിത്തന്നു
എന്നുപ്പാക്കും ഉമ്മാക്കും
എന്നുപ്പാക്കും ഉമ്മാക്കും
ഗുണമേകിടണേ യാ അല്ലാ.
ഗുണമേകണേ
അണ്ണാ, എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ യാ അല്ലാ. കൈ ഉയർത്തി പറയണം. അള്ളാഹുവിനോട് ദുആ ചെയ്തതിന്റെ ഒരു അടയാളമാണ് കൈ ഉയർത്തൽ. ഒരു വിനയത്തിന്റെ ഭാഗമാണ്. എന്ത്? എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കൈ ഉയർത്തുക. അള്ളാഹുവുമായിട്ട് കണക്ഷനാണ് ഏത്? കയ്യിൽ ഉയർത്തലൂടെ. മനസ്സിലായോ? അതൊക്കെ ഇൻഷാ അല്ലാ പിന്നെ നമുക്ക് പഠിക്കാം. അപ്പൊ എന്താണ്? ഉമ്മാടെ പാട്ട് പഠിച്ചു, വാപ്പാടെ പാട്ട് പഠിച്ചു അല്ലെ? ഉസ്താദിന്റെ പാട്ട് പഠിച്ചു. ഒക്കെ നമ്മൾ എവരോടൊക്കെ നമ്മൾ എന്തുവാ? അദബും ഗുരുത്വവും വേണം അല്ലെ? ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി ഒരു ദുആ ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി. ഇത് പറയുന്നവൻ ഒരിക്കലും പരാജയപ്പെടത്തില്ല. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും വേണ്ടി ദുആ ചെയ്യുന്ന ഒരു കുട്ടി എന്ത് ചെയ്യത്തില്ല?
പരാജയപ്പെടും. നമ്മളെ ഇൽമ പകർന്നു തരുന്ന ആരുണ്ടോ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദന്മാർക്കും അതേപോലെ നമ്മുടെ മാഷന്മാർക്ക് നമുക്ക് അറിവ് ആരെല്ലാം പകർന്നു തരുന്നു അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ടീച്ചർമാർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. അള്ളാഹു തആല നല്ല കുട്ടികളായി നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
നമുക്ക് ധാരാളം വിജ്ഞാനങ്ങൾ നേടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു നൽകുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു തആല ദീർഘായുസും ആഫിയത്തും സിഹത്തും കൊണ്ട് സന്തോഷിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
നമുക്കൊക്കെ ദീർഘകാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.